എന്തിനാ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്? വോളിയം വെക്ക്, കേക്കട്ടെ.
ഒരു ശ്രീലത ലത.
തന്നെ ഞാൻ പത്ത് പറയണോന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകും അല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണ നിന്നെ.
കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ച് തരും. സ്ലാങ് പറയും, അപ്പൊ കേട്ടാ മതി.
തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ.
ഞാനേ തനി തറയാ
കേട്ടാ.
എന്തൊരു വൃത്തിയായിട്ട് ലാംഗ്വേജ് അത്, കൺട്രിമേൻ. അയ്യയ്യോ, ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad.
നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട്.
ഏവോ കോപിശ്ചഷ്ട വാദേ വൽക്കലാഞ്ജലേ എന്ന് വെച്ചാൽ കോപം മനുഷ്യന് നാശം വരുത്തുമെന്നർത്ഥം.
കേട്ടാ, നീ എന്റെ സുന്ദരിയാണ്, കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ. എന്നെ കണ്ടാലറിയാം.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
ഇല്ലേ, സുന്ദരി കോതയായിട്ട് ഇരിപ്പുണ്ടല്ലോ. സത്യഭാമ ഇരിക്കുന്നത് കണ്ടടി 67-ാമത്തെ വയസ്സില്.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
എന്റെ വയസ്സിലൊക്കെ നിന്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട്.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
എന്റെ ഒരു പടമൊക്കെ എടുത്തിട്ടേ ആഷിക്ക്.
എന്താ ഉറക്കം വരുന്നു.
നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്.
ഇവള് നമ്മളെക്കാളും തറയടാ.
നീ എൻ്റെ തല വെട്ടി വെച്ചില്ലേ? നിന്റെ തല വെട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ തല വെട്ടി വേറെ ഏതെങ്കിലും പടം എടുത്ത് വെക്കാൻ എനിക്ക് അറിയാൻ വയ്യാണ്ടൊന്നുമല്ല കേട്ടാ. നീ എൻ്റെ തല വെട്ടി വെച്ചിട്ടില്ലേ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിൻ്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ.
ആഞ്ജനേയ സ്വാമി ശരണമയ്യപ്പ.
പൊന്നാര മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് നീ നാളെ നേരം വെളുക്കുമ്പോ നിന്റെ അമ്മയുടെ തലയ്ക്കാമ്പാട്ടൊരു നിലവിളക്കും കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്ക്.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
വട്ടാണല്ലേ? കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ബാ.